ഇനി എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ് ഇത് ക്യാൻസർ ആണോ എന്ന്. വായ്പുണ്ണ് വന്നു കഴിഞ്ഞാൽ എല്ലാവരും വിചാരിക്കുന്നത് ക്യാൻസർ ആണോ എന്നൊരു ഡൗട്ട് എല്ലാവരും ചോദിക്കാറുണ്ട്. പക്ഷേ ഇതൊരിക്കലും ക്യാൻസർ അല്ല. അങ്ങനെ പറയാനും നമുക്ക് കഴിയില്ല. കാരണം ഇത് ക്യാൻസർ ആകണമെങ്കിൽ അവിടെ ഒരു എക്സ്ട്രാ ഫാക്ടർ വരുന്നുണ്ട്. വായ്പുണ്ണ് വരാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വായ്പുണ്ണ് വരുന്നത്? ഇത് ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? ഇത് വന്നു കഴിഞ്ഞാൽ എങ്ങനെ മാറ്റാൻ പറ്റും, നമുക്കിതെങ്ങനെ വരാതെ നോക്കാം എന്നുള്ള കാര്യങ്ങളാണ് നമുക്കിന്ന് നോക്കാൻ പോകുന്നത്. ഇത് എപ്പോഴാണ് നമ്മൾ പേടിക്കേണ്ടത്? ഇത് ക്യാൻസർ ആണോ അതോ ഇത് വയറിൻ്റെ പ്രശ്നം കൊണ്ട് മാത്രമാണോ ഈ വായ്പുണ്ണ് വരുന്നത് എന്നുള്ളതെല്ലാം നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാം. എൻ്റെ പേര് doctor Sandra Ajith, medical officer, Prana Nature Care Centre, Kollam. വായ്പുണ്ണ് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വരാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. ഇത് ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ ഇതിപ്പോൾ വായുടെ ഏത് ഭാഗത്ത് വേണമെങ്കിലും വരാം. ഒന്നുകിൽ ചുണ്ടിൻ്റെ അകത്തോ അല്ലെങ്കിൽ കവിളിൻ്റെ ഭാഗത്തോ അങ്ങനെ എവിടെ വേണമെങ്കിലും വരാം. ഇത് വന്നു കഴിഞ്ഞാൽ ഭക്ഷണം പോലും കഴിക്കാൻ പറ്റത്തില്ല. ചില ആളുകൾക്ക് ഇത് അസഹനീയമായ വേദനയായിരിക്കും ഉണ്ടാവുക. സ്പൈസി ആയിട്ടുള്ളത്, ഉപ്പടങ്ങിയ അധികം ഭക്ഷണങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും. ചില ആളുകൾക്ക് ഇത് സംസാരിക്കാൻ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പല തരത്തിലാണ് ആളുകൾക്ക് ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ഇതിന് പ്രധാനമായിട്ടുള്ള കുറച്ച് കാരണങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തേത് നമുക്ക് പറയാം, പല്ലിൽ ക്ലിപ്പ് ഇട്ടേക്കുന്ന ആളുകൾക്കാണെങ്കിൽ അത് അടിക്കടി ഇങ്ങനെ തട്ടുന്ന സമയത്ത് വായ്പുണ്ണ് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ പല്ല് പൊട്ടിയിട്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ ഇതിപ്പോൾ അറിയില്ല, വേദന അറിയില്ല, പക്ഷെ പല്ലിൻ്റെ ആ ഒരു അറ്റം കൂർത്തിരിക്കുകയാണെങ്കിൽ അത് കൊണ്ടിട്ട് വായ്പുണ്ണ് വരാം. അതുപോലെ ബ്രഷിൻ്റെ സൈഡ് തട്ടിയിട്ട് വായ്പുണ്ണ് വരാം. മുള്ളുകളോ കാര്യങ്ങളോ എന്തെങ്കിലും കുത്തി കഴിഞ്ഞാൽ അതും വായ്പുണ്ണിലേക്ക് നയിക്കാവുന്നതാണ്. അതേപോലെ എന്തെങ്കിലും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് സ്വയമേ തന്നെ കടിച്ചിട്ട് മുറിയുകയും ചെയ്തു കഴിഞ്ഞാൽ അതും വായ്പുണ്ണ് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ റെയറാണ്, അതൊക്കെ എപ്പോഴേലുമൊക്കെ സംഭവിക്കുന്നതാണ്. അപ്പോൾ ഇത് കൂടാതെ മറ്റെന്തൊക്കെ റീസൺസ് കാരണമാണ് വായ്പുണ്ണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും അടുത്തത് പറയാനുള്ളത് ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസ് ആണ്. അതായത് vitamin B complex, vitamin D അടങ്ങിയ ഭക്ഷണങ്ങൾ ഉള്ളിലേക്ക് കൃത്യമായിട്ട് ചെന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ വായ്പുണ്ണ് വരാവുന്നതാണ്. അപ്പോൾ എന്തൊക്കെ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ vitamin D, vitamin B complex, അതുപോലെ തന്നെ സിങ്ക്, ഫോളിക് ആസിഡ്, അയണ് ഇതൊക്കെ ശരീരത്തിൽ കുറവാണെന്നുണ്ടെങ്കിലും ഈ പറയുന്ന വായ്പുണ്ണ് വരാവുന്നതാണ്. ഇനി അതല്ല, വയറ് സംബന്ധപ്പെട്ട എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ വായ്പുണ്ണ് വരാം. അപ്പോൾ വയറ് സംബന്ധപ്പെട്ട ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് അതൊരു കാരണം മാത്രമാണ്, മറ്റുള്ള കാരണങ്ങളും ഇതിനുണ്ട് എന്നുള്ളതാണ് പ്രധാനമായിട്ട് നമ്മൾ നോക്കേണ്ടത്. പിന്നെ മറ്റൊരു കാരണമാണ് ഈ പാൻ മസാല, അധികമായിട്ട് സിഗരറ്റിൻ്റെ ഉപയോഗം, ഇങ്ങനെയുള്ള ആളുകൾക്ക് വായ്പുണ്ണ് വരാവുന്നതാണ്. ഇനി എന്തെങ്കിലും തരത്തിലുള്ള ഫുഡ് അലർജിയോ അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന പേസ്റ്റിൻ്റെ അലർജിയോ ഇങ്ങനെയൊക്കെ കൃത്യമായിട്ട് വന്നു കഴിഞ്ഞാലും വായ്പുണ്ണ് വരാവുന്നതാണ്.
ചില മെഡിസിനുകളുടെ ഉപയോഗം അല്ലെങ്കിൽ ഒരുപാട് നാൾ മെഡിസിൻ ഉപയോഗിക്കുന്നത് കൊണ്ടും വായ്പുണ്ണ് വരാം. അതുപോലെ തന്നെ പ്രതിരോധ ശേഷി കുറവ്, സ്ട്രെസ്സ് കൂടുതലായിട്ടുള്ള ജീവിതശൈലി ആണെങ്കിൽ വായ്പുണ്ണ് വരാവുന്നതാണ്. അതുപോലെ തന്നെയാണ് ഈ ആർത്തവ ടൈമിൽ വായ്പുണ്ണ് വരുന്നുണ്ട്. ഓറൽ സെക്സ് ചെയ്യുന്ന സമയത്ത്, അതേപോലെ അധികമായിട്ട് ഷുഗർ ഇൻടേക്ക് ചെയ്യുന്ന സമയത്ത്, മറ്റ് എന്തെങ്കിലും രോഗലക്ഷണങ്ങളുള്ളവർക്കൊക്കെയാണ് വായ്പുണ്ണ് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ തന്നെ നമുക്ക് വായ്പുണ്ണ് വരുന്നതിന് തന്നെ ഉണ്ട്. അപ്പോൾ എന്താണ് അതിൻ്റെ കാരണം എന്ന് നമ്മൾ ആദ്യം കണ്ടുപിടിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി സാധാരണമായി വായ്പുണ്ണ് വന്നു കഴിഞ്ഞാലും സാധാരണ ആളുകളെല്ലാം ചെയ്യുന്ന പോലെ തന്നെ വൈറ്റമിൻ ബി കോംപ്ലക്സ് കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് രണ്ടോ മൂന്നോ ദിവസത്തിനകത്ത് തന്നെ മാറുന്നതാണ്. ഇനി കൂടി പോയി കഴിഞ്ഞാൽ ഒന്നോ ഒന്നര ആഴ്ചയിൽ ഇത് മാറുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രധാന കാരണം നമുക്കപ്പോൾ മനസ്സിലാക്കാം, വൈറ്റമിൻ ബി കോംപ്ലക്സിൻ്റെ കുറവ് മൂലം തന്നെയാണ് വായ്പുണ്ണ് കൂടുതലും ഉണ്ടാവുന്നത്. ഇനി എപ്പോഴാണ് വായ്പുണ്ണ് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഈ വായ്പുണ്ണിൻ്റെ സൈസ് കൂടി വരുന്നുണ്ടോ എന്ന് നോക്കുക. അത് ഒരു സെൻറ്റിമീറ്ററിന് മേലെയായിട്ട് സൈസ് കൂടി വരുന്നുണ്ടോ, അതുപോലെ തന്നെ അത് രണ്ടാഴ്ച കൂടുതൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനൊരു കളർ ചേഞ്ച് വരിക, അല്ലെങ്കിൽ അസഹനീയമായിട്ടുള്ള വേദന, എന്തെങ്കിലും തരത്തിലുള്ള ദ്രാവകം അല്ലെങ്കിൽ ബ്ലീഡിങ് ആയിട്ട് വരിക, നാവ് ചലിപ്പിക്കാൻ ബുദ്ധിമുട്ട് വരിക, താടി ചലി ചലിപ്പിക്കാൻ ബുദ്ധിമുട്ട് വരിക, അതേപോലെ ഭക്ഷണം കഴിക്കാനോ ഇറക്കാനോ അസഹനീയമായ ബുദ്ധിമുട്ടോ വേദനകളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇതങ്ങനെ വരും എന്നല്ല പറയുന്നത്, അതുകൊണ്ട് ഇത് റെയറാണ്. പക്ഷേ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഡോക്ടറിനെ കാണുന്നത് നമുക്ക് ഹെൽപ്പ് ചെയ്യും. ഇനി എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ് ഇത് ക്യാൻസർ ആണോ എന്ന്. വായ്പുണ്ണ് വന്നു കഴിഞ്ഞാൽ എല്ലാവരും വിചാരിക്കുന്നത് ക്യാൻസർ ആണോ എന്നൊരു ഡൗട്ട് എല്ലാവരും ചോദിക്കാറുണ്ട്. പക്ഷേ ഇതൊരിക്കലും ക്യാൻസർ അല്ല, അങ്ങനെ പറയാനും നമുക്ക് കഴിയില്ല. കാരണം ഇത് ക്യാൻസർ ആകണമെങ്കിൽ അവിടെ ഒരു എക്സ്ട്രാ ഫാക്ടർ വരുന്നുണ്ട്. അതായത് പുക വലിക്കുന്ന ആളുകൾ, പാൻ മസാല അധികമായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ആളുകളിൽ അത് ക്യാൻസർ ആകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇങ്ങനെയുള്ള ആളുകളാണ് കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടത്. കാരണം ഇതിനകത്ത് നിക്കോട്ടിൻ എന്ന് പറയുന്ന ഒരു കണ്ടന്റ് അടങ്ങിയത് കൊണ്ട് തന്നെ അത് റിക്കറൻ്റ് ആയിട്ട് അവിടെ ആ ഒരു കോണ്ടാക്റ്റിൽ വരുമ്പോൾ ആ ഒരു മുറിവ് ക്യാൻസറിലേക്ക് വഴിതിരിക്കാം എന്നുള്ളതാണ് പ്രധാനമായിട്ട് നമുക്ക് കാണാൻ പറ്റുക. ഇനി അതുപോലെ മറ്റൊന്നാണ് വയറിൽ പുണ്ണ് വരുന്നവർക്കാണോ വായ്പുണ്ണ് വരുന്നതെന്നുള്ളത്. വയറിൽ പുണ്ണ് വരുന്നവർക്കും വായിൽ പുണ്ണ് വരുന്നവർക്കും ഏകദേശം സിംറ്റംസ് എല്ലാം ഒരുപോലെയാണ്. കൃത്യമായിട്ടുള്ള ഒരു ന്യൂട്രിയൻ ഡെഫിഷ്യൻസീസ് വരുമ്പോഴാണ് പ്രധാനമായിട്ട് വായ്പുണ്ണ് വരുന്നതെന്ന് എല്ലാവർക്കും അറിയാം. വായിലും വയറിലും ഒരേപോലെ തന്നെ പുണ്ണ് വരണമെങ്കിൽ അവിടെ പ്രധാനമായിട്ടുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദഹനം പ്രോപ്പർ അല്ലാത്തതാണ്. ദഹനം പ്രോപ്പർ അല്ലെങ്കിൽ ഈ പറയുന്ന രണ്ടിടത്തും ഒരേപോലെ തന്നെ പുണ്ണ് ഫോം ചെയ്യാനായിട്ടുള്ള കാരണങ്ങളാണ്. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള ഒരു ബാക്ടീരിയൽ അളവ് കുടലിലില്ലാത്തതും ഈ പറയുന്ന ദഹന പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ബാക്ടീരിയ സപ്ലൈ ചെയ്യുന്നത് ഇതിന് ഏറ്റവും നല്ലതാണ്. അതായത് ഒരുപാട് ബാക്ടീരിയൽ അളവ് അധികമായാലും അല്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് അത് കുറവാണെന്നുണ്ടെങ്കിലും ഈ പറയുന്ന പ്രശ്നങ്ങൾ വരുന്നുണ്ട്. പിന്നെ അസിഡിറ്റി പ്രശ്നമുള്ളവർക്കാണെങ്കിലും വായ്പുണ്ണ് റിക്കറൻ്റ് ആയിട്ട് തന്നെ വരുന്നുണ്ട്. കാരണം അത് ഉള്ളിലേക്ക് ഇങ്ങനെ പെട്ടെന്ന് തികട്ടി തികട്ടി കയറുമ്പോഴത്തേക്കും അവിടെ ഒരു മുറിവാ മുറിവാവാനും കാരണമാകുന്നുണ്ട്. അതേപോലെ പല്ലിനകത്തും പ്രശ്നം വരാനും വായിൽ റിക്കറൻ്റായിട്ട് പുണ്ണ് വരാനായിട്ടും കാരണമാകുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ചില ഭക്ഷണങ്ങൾ കഴിച്ചാലും വായ്പുണ്ണ് വരും. അതേപോലെ തന്നെയാണ് വയറിനും ബുദ്ധിമുട്ട് വരാറുണ്ട്. പിന്നെ മെയിനായിട്ടൊരു സിൻഡ്രോമാണ് ലീക്കി ഗട്ട് സിൻഡ്രോം. അതായത് ശരീരത്തേക്ക് ടോക്സിൻസ് അറിയാതെ ആ ഒരു ഗട്ടിന്ന് ടോക്സിൻസ് റിലീസ് ആവുന്നതാണ്. അതിപ്പോൾ ബ്ലഡിലേക്ക് വന്നിട്ട് പല ഇൻഫെക്ഷൻസും കാര്യങ്ങളും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അത് ഗട്ട് സംബന്ധപരമായിട്ടുള്ള ഇഷ്യൂസും അതേപോലെ വായിലും പുണ്ണ് വരാറുണ്ട്. ഇത് തന്നെ ഒരുപാട് സ്കിൻ റാഷസും മറ്റുള്ള സോറിയാസിസ് കണ്ടീഷനും ഒക്കെ തന്നെയും ഈ പറയുന്ന ലീക്കി ഗട്ട് സിൻഡ്രോം തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇതെങ്ങനെയാണ് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുക, അതായത് വായ്പുണ്ണ് വരാതിരിക്കാൻ നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്മോക്കിങ്, മറ്റുള്ള എന്തെങ്കിലും പാൻ മസാല ഉപയോഗമൊക്കെ ഉള്ളവരാണെങ്കിൽ അത് ക്വിറ്റ് ചെയ്യാൻ നോക്കുക. മറ്റുള്ള ജീവിതശൈലി രോഗങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ അസിഡിറ്റിയുടെ പ്രശ്നം ഉണ്ടെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്യുക. എന്തെങ്കിലും തരത്തിലുള്ള ഫുഡ് ഇങ്ങനെ റിക്കറൻ്റ് ആയിട്ട് കോസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് മാക്സിമം ഒന്ന് അവോയ്ഡ് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ പ്രധാനമായിട്ടുള്ള കാര്യമാണ് പേസ്റ്റിനകത്ത് സോഡിയം ലോറൈൽ സൾഫേറ്റ് എന്ന് പറയുന്ന ഒരു കണ്ടന്റ് ഇല്ലാത്ത പേസ്റ്റ് വേണം തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അത് റിക്കറൻ്റ് ആയിട്ട് ചിലപ്പോൾ അങ്ങനത്തെ ആ ഒരു കണ്ടന്റ് പേസ്റ്റിനകത്ത് ഉണ്ടെങ്കിലും വായ്പുണ്ണ് വരാനായിട്ടുള്ള കാര്യങ്ങളാണ്. അതേപോലെ വായ്പുണ്ണ് റിക്കറൻ്റ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ അവരുടെ പേസ്റ്റും കൂടെ ഒന്ന് ചേഞ്ച് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഈ ഒരു കണ്ടന്റ് ഉള്ളത് മാക്സിമം ഒന്ന് അവോയ്ഡ് ചെയ്യാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ മെയിനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഓറൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത്. അത് രാവിലെയും രാത്രിയും കൃത്യമായിട്ട് അളവിൽ ബ്രഷ് ചെയ്യാനും അത് കൃത്യമായിട്ട് കൊണ്ട് നടക്കുന്നതും അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. സ്ട്രെസ്സും ടെൻഷനും കാര്യങ്ങളൊക്കെ തന്നെയും മെയിൻറ്റെയിൻ ചെയ്യുക. പിന്നെ ഇത് ട്രിഗർ ചെയ്യുന്ന ഫാക്ടേഴ്സും കാര്യങ്ങളൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യുക. പിന്നെ പല്ലിൽ കമ്പി ഇട്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിലും അത് തട്ടി മുറിയുന്നതാണ്, അല്ലെങ്കിൽ പല്ല് തന്നെ തട്ടി മുറിയുന്നതാണ്, എന്തെങ്കിലും മുള്ള് കുത്തുന്നതാണ്, അതൊക്കെ ആക്സിഡൻ്റ് ആയിട്ട് സംഭവിക്കുന്നതാണ്. നമുക്കത് മാക്സിമം ഒന്ന് ശ്രദ്ധിച്ച് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ വരുന്നത് നമുക്ക് അവോയ്ഡ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദഹനം പ്രോപ്പർ ആക്കുക എന്നുള്ളതാണ്. ദഹനം പ്രോപ്പർ ആക്കിയാൽ മാത്രമാണ് നമ്മുടെ ശരീരത്തേക്കുള്ള വൈറ്റമിൻസ് ആയിക്കോട്ടെ ന്യൂട്രിയൻസ് ആയിക്കോട്ടെ എന്തായാലും ശരീരത്തേക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ ദഹനം ഡൈജഷൻ പ്രോപ്പർ ആവേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അതും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ശരീരത്തേക്ക് വേണ്ടുന്ന വൈറ്റമിൻസും മിനറൽസും ഒക്കെ ഒരേപോലെ തന്നെ കിട്ടത്തുള്ളൂ. ഇനി നമുക്കിത് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായിട്ട് ആദ്യം ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഉപ്പിട്ട് ഇളഞ്ചൂട് വെള്ളം കവിൾ കൊള്ളുന്നത് നല്ലതാണ്. അതേപോലെ ആപ്പിൾ സിഡർ വിനെഗർ ഒരു ഗ്ലാസ് വെള്ളത്തിനകത്ത് ഒരു സ്പൂൺ ഒഴിച്ച് അതും കവിൾ കൊള്ളുന്നത് നല്ലതാണ്. തേന് കഴിക്കുന്നത് നല്ലതാണ്. അത് അതുപോലെ തന്നെ അത് പുരട്ടുന്നത് നല്ലതാണ്. അതും വായിൽ വെള്ളം വെച്ചിട്ട് കവിൾ കൊള്ളുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ കോക്കനട്ട് ഓയിലും ആ ഒരു അഫക്റ്റഡ് ആയിട്ടുള്ള പാർട്ടിൽ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. പുളിച്ച മോരും വായിൽ കവിൾക്കൊള്ളുന്നത് നല്ലതാണ്. ഇനി മല്ലിയില ഇട്ട് തിളപ്പിച്ച വെള്ളത്തിനകത്ത് മഞ്ഞളും കൂടെ ആഡ് ചെയ്തിട്ട് അതും കവിൾക്കൊള്ളുന്നത് നല്ലതാണ്. തൈര്, മോര് ഇതൊക്കെ തന്നെ നല്ലതാണ്. അതേപോലെ അലോവേറയും ഹണിയും കൂടെ മിക്സ് ചെയ്തിട്ട് ഇത് കഴിക്കാം. അത് അവിടുത്തെ പുണ്ണുകൾ ഉണക്കാനായാലും ദഹനം പ്രോപ്പർ ആക്കാനായാലും ഒരേപോലെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതേപോലെ മറ്റൊന്നാണ് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് വെള്ളത്തിൽ അതും കവിൾ കൊള്ളുന്നത് നല്ലതാണ്. പേരയില തിളപ്പിച്ച വെള്ളവും കവിൾ കൊള്ളുന്നത് നല്ലതാണ്. അതുപോലെ കറിവേപ്പില, മോര്, അതിനകത്ത് കുറച്ച് ആംല അതായത് നെല്ലിക്കയും കൂടി ഇട്ട് അരച്ചത് കുടിക്കാവുന്നതാണ്. അതേപോലെ കടുക്ക പൊട്ടിച്ച വെള്ളവും കുടിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ഡ്രിങ്കിൻ്റെ കാര്യം അതേപോലെ വായിൽ കൊള്ളുന്നതിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു. അപ്പോൾ ഇതൊക്കെ റിക്കറൻ്റായിട്ട് അടുപ്പിച്ച് തന്നെ മാറി മാറി ചെയ്യുന്നത് ഒരുവിധമുള്ള ഒരുവിധം എന്നല്ല മിക്കയുള്ള വായ്പുണ്ണുകളും ഉണങ്ങാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് മാറി മാറി ചെയ്യുക. അതുപോലെ ന്യൂട്രിയൻ ഡിഫിഷ്യൻസീസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കോപ്പപ്പ് ചെയ്ത് പോയാൽ മതി. അതേപോലെ ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ അതായത് നമ്മുടെ പ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ ധാരാളമായിട്ട് ഉൾപ്പെടുത്തുക. ഫ്രൂട്ട്സിൻ്റെ ആയാലും വെജിറ്റബിൾസിൻ്റെ ആയാലും. അതേപോലെ വെള്ളത്തിൻ്റെ കണ്ടന്റ് അധികമായിട്ട് അടങ്ങിയിരിക്കുന്ന വെജിറ്റബിൾസും കാര്യങ്ങളും ഒക്കെ ധാരാളമായിട്ട് ഉൾപ്പെടുത്താവുന്നതാണ്. പച്ചക്കറികൾ കൂടുതൽ കഴിക്കുക, ഇലക്കറികൾ കൂടുതൽ കഴിക്കുക. ഇതൊക്കെ തന്നെ ചെയ്താൽ തന്നെ ഒരുവിധമുള്ള പ്രശ്നങ്ങൾ മാറുന്നതാണ്. ഇനി ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank.